മൊബൈലിൽ RTO ഓഫീസിൽ നിന്നും എന്ന വ്യാജേന വന്ന പിഴയടയ്ക്കാനുള്ള വ്യാജ ഓൺലൈൻ സന്ദേശം തുറന്നു നോക്കിയ മൊബൈൽ ഷോപ്പ് ഉടമയ്ക്ക് കിട്ടിയത് എട്ടിന്റെ പണി. 500 രൂപയുടെ വ്യാജ പിഴ സന്ദേശം വന്ന ലിങ്ക് തുറന്നപ്പോൾ നഷ്ടമായത് 1 ലക്ഷം രൂപയോളം. വടക്കാഞ്ചേരി സ്വദേശി ചുങ്കോണത്ത് വീട്ടിൽ 46-കാരൻ അമീനിന്റെ 93,000 രൂപയാണ് ഹാക്കർമാർ തട്ടിപ്പിലൂടെ തട്ടിയെടുത്തത്. വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിലുള്ള മൊബൈൽ ഈ സ്പോട്ട് എന്ന കടയുടമയാണ് തട്ടിപ്പിനിരയായത്. സ്വകാര്യ ബാങ്കിന്റെ വടക്കാഞ്ചേരി ശാഖയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുമാണ് പണം നഷ്ടമായത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. RTO ഓഫീസിൽ നിന്നും എന്ന വ്യാജേനയാണ് രാത്രി 8 മണിയോടെ മൊബൈലിൽ സന്ദേശം ലഭിച്ചത്. ലിങ്ക് തുറന്നതോടെ ചലാൻ അടയ്ക്കാനുള്ള ഓപ്ഷനും വന്നു. എന്നാൽ സംശയം തോന്നിയ കടയുടമ ഇടപാട് പൂർത്തിയാക്കിയില്ല. ഒരു മണിക്കൂറിന് ശേഷം സ്ഥാപനമടച്ച് മറ്റൊരു വ്യാപാര സ്ഥാപനത്തിൽ ഓൺലൈൻ പണമിടപാടിലൂടെ 90 രൂപ നൽകിയതിനു പുറകെ തുടർച്ചയായ രണ്ട് തവണയായി ആദ്യം 49,000 രൂപയും പിന്നീട് 44,000 രൂപയും നഷ്ടമാവുകയായിരുന്നു. ഉടൻ തന്നെ കടയുടമ കസ്റ്റമർ കെയർ മുഖേന ബാങ്കിന്റെ ഓൺലൈൻ പണയിടപാടുകൾ ബ്ലോക്ക് ചെയ്തു. എന്നിട്ടും പ്രശ്നം അവസാനിച്ചില്ല. ഹാക്ക് ചെയ്ത കടയുടമയുടെ ഫോണിലേക്ക് ഇൻകമിംഗ് കോളുകൾ ലഭിക്കാതായി. സുഹൃത്തുക്കളുടെ ഫോണിൽ നിന്നും ഇദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് വിളിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്കാണ് കോൾ ലഭിച്ചിരുന്നത്. പിന്നീട് ഫോൺ ഫോർമാറ്റ് ചെയ്തതോടെയാണ് ആ പ്രശ്നത്തിന് പരിഹാരമായത്. തനിക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് കടയുടമ സൈബർ സെല്ലിലും വടക്കാഞ്ചേരി പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
മണിക്ക് കുറച്ച് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഷോപ്പിൽ. അപ്പോൾ നമ്മളൊരു കസ്റ്റമർ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു വാട്സപ്പ് മെസ്സേജിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വാട്സപ്പ് ഓൾറെഡി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു RTOയുടെ പേര് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. RTO office എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. മെസ്സേജ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ചലാൻ 500 റുപ്യ എന്ന് പറഞ്ഞിട്ടാണ് കണ്ടത്. പക്ഷെ അത് നമുക്കപ്പോൾ തന്നെ ഫസ്റ്റ് വ്യൂവിൽ നമുക്ക് മനസ്സിലായത് അതൊരു ഫ്രോഡാണെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പിന്നെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തു. പിന്നെ നമ്മൾ സാധാരണ നോർമലി നമ്മൾ കസ്റ്റമർ അറ്റൻഡ് ചെയ്തു, അങ്ങനെ പോയി. പിന്നെ ഷോപ്പ് അടച്ചു. ഒരു 9 മണിയാകുമ്പോൾ ഷോപ്പ് അടച്ചു. പുറത്ത് പോയി പർച്ചേസ് ചെയ്ത് ഗൂഗിൾ പേ ഒരു 90 റുപ്യ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു മെസ്സേജ് വന്നു. 49,000 റുപ്യയുടെ ഒരു മെസ്സേജ് ഡെബിറ്റായി, OTP ആർക്ക് ഷെയർ ചെയ്യണമെന്നാണ് സാധാരണ നോർമൽ ഒരു മെസ്സേജ് വന്നു. അത് കഴിഞ്ഞിട്ടൊരു 44,000 റുപ്യയുടെ മെസ്സേജ് വന്നു. നമുക്കൊരു കണ്ണ് സംശയം തോന്നിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചു. HDFCയിൽ മുന്നേ വർക്ക് ചെയ്തിരുന്ന ആൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, OTP share കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാശ് പോകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഞാൻ എന്ത് ചെയ്തു? കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ ഓൺലൈൻ പേയ്മെൻറ്റ് അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തു.